വിപ്ലവ പ്രസ്ഥാനങ്ങളുടെ സ്വപ്നം എന്താണ്? സമത്വം, സാഹോദര്യം, സോഷ്യലിസം. ഇന്ന് അത് മുൻ എംപിക്ക് നടപ്പിലാക്കാൻ സാധിക്കാത്ത ഒരു സാഹചര്യമാണ് ഇവിടെയുള്ളത്. അതായത് ബലികുടീരങ്ങളിൽ പോലും പോയി ഒരു പുഷ്പാർച്ചന നടത്താൻ സാധിക്കാതെ, ഇവരുടെ തന്നെ പാർട്ടിക്ക് വേണ്ടി മരണപ്പെട്ടു പോയവരുടെ ബലികുടീരങ്ങളിൽ ഒന്ന് എത്തി നോക്കാതെയുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കം കുറിക്കുമ്പോൾ എങ്ങനെയാണ് ഇവർക്ക് പഴയകാല നേതാക്കന്മാരുടെ ആശയങ്ങളെയും ആദർശങ്ങളെയും മുഴുവൻ മാറ്റിവെച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു എംപി? അതുകൂടാതെ ഞാനൊന്ന് ഫോൺ വിളിച്ച്, ഞങ്ങളുടെ നേതാക്കളൊന്ന് ഫോൺ വിളിച്ച് പറഞ്ഞാൽ ശബരിമലയിൽ ആചാരത്തെ തകർക്കാൻ വേണ്ടി ഡിവൈഎഫ്ഐയുടെ പെൺകുട്ടികൾ മല കയറാൻ തയ്യാറാകും എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ ഈശ്വരവിശ്വാസികളെ വെല്ലുവിളിച്ച ഒരു എംപി, ഇന്ത്യയുടെ പാർലമെന്റിനകത്ത് ചെന്ന് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിന് വേണ്ടി യാതൊന്നും ചെയ്തു കൊടുക്കാൻ സാധിക്കാത്ത ഒരു എംപി, 1 ലക്ഷം വീടുകൾ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലേക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ് അത് നേടിയെടുക്കാൻ സാധിക്കാതെ വേണ്ടെന്ന് വെച്ചുകൊണ്ട് 10,000 വീടുകൾ മാത്രം ഇവിടേക്ക് വന്ന ആ കാലഘട്ടത്തിന് സാക്ഷിയായിട്ടുള്ള ഒരു എംപി. മാത്രവുമല്ല, ഇവിടെ SC വിഭാഗക്കാരുടെ ഫണ്ട് 85% MP fund ലാപ്സാക്കി കളഞ്ഞ ഒരു എംപി.